അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധമായ റമളാൻ നമ്മളിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം മുസ്ലിമീങ്ങൾ ചെറിയ പെരുന്നാളിനെ ആഘോഷിക്കുകയാണ്, ഈദുൽ ഫിത്തറിനെ ആഘോഷിക്കുകയാണ്. നാം ഈദുൽ ഫിത്തറിൽ ചെറിയ പെരുന്നാൾ പെരുന്നാളിൽ തക്ബീറുകളെ കൊണ്ട് ധന്യമാക്കുകയും ധാരാളമായി തക്ബീറുകൾ നാം ചൊല്ലുകയും ചെയ്യുക. അങ്ങനെ പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാനിൽ നാം നേടിയെടുത്തിട്ടുള്ളതായ ചൈതന്യങ്ങളെ ഇനിയും നാം ആവർത്തിക്കുകയും ചെയ്യുക. വിശുദ്ധ റമദാനിൽ നാം നിസ്കാരാദി കാര്യങ്ങളിലും ജമാഅത്തായി നിസ്കരിക്കുന്ന കാര്യങ്ങളിലും ഖുർആൻ പാരായണം ചെയ്യുന്ന കാര്യങ്ങളിലും സ്വതക്ക ചെയ്യുന്ന കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങളിലും വളരെയധികം മുൻപന്തിയിലായിരുന്നു. അതേപോലെ ഇനിയുള്ള കാലവും നാം എല്ലാ കാര്യങ്ങളിലും നാം മുൻപന്തിയിൽ നിൽക്കുകയും വിശുദ്ധ റമദാനിൽ നാം എല്ലാ കാര്യങ്ങളിലും വളരെയധികം ആവേശം കാണിച്ചു. അതേപോലെ ഇനിയും നാം ആവേശം കാണിച്ചെങ്കിൽ മാത്രമേ നമ്മളുടെ ഇവകളെല്ലാം സ്വീകരിച്ചു എന്നതിൻ്റെ ഒരു തെളിവാകണമെങ്കിൽ നാം ഇനിയും അതേപോലെ തന്നെ ആവർത്തിക്കുകയും ചെയ്യുക. വിശുദ്ധ റമദാനിൽ നേടിയെടുത്ത ചൈതന്യങ്ങളെ ഇനിയും നാം ആവർത്തിക്കുവാനും ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും, അതിനാൽ ഈ ചെറിയ പെരുന്നാളിൽ നാം എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുകയും സമൂഹത്തിലെ പാവങ്ങളോടും അടിച്ചമർത്തപ്പെടുന്നവരോടും സമൂഹത്തിലെ നിരപരാധികൾക്ക് വേണ്ടി നാം ശബ്ദിക്കുകയും അങ്ങനെ നാം യഥാർത്ഥ സൽസ്വഭാവികളായി നാം തീരുകയും സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും മഹബ്ബത്തു റസൂലില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളം സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ഇത്തിബാഉ സുനനി റസൂലില്ല, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകളെ നാം അവിടുത്തെയുടെ ചര്യകളെ നാം പിന്തുടരുകയും അതിനെ ഹയാത്താക്കുവാനും ശ്രമിക്കുവാനും ചെയ്യുക. അങ്ങനെ നാം റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും ഒരു സലാത്ത് നാം ചൊല്ലിക്കഴിഞ്ഞാൽ സ്വല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, പത്ത് സലാത്ത് അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുന്നതാണ്. അങ്ങനെ നാം ഈ വിശുദ്ധ റമദാനിൽ ധാരാളം സൽക്കർമ്മ വിശുദ്ധ റമദാനിൽ നേടിയെടുത്ത ചൈതന്യങ്ങളെ ആവർത്തിക്കുവാനും ഈ ചെറിയ പെരുന്നാളിൽ ധാരാളം ഇബാദത്തുകൾ കൊണ്ട് നാം മുന്നേറുവാനും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാന വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അങ്ങനെ നാം ഒരു തഖ്വയുള്ള മുഅ്മിനായി നാം ജീവിക്കുവാനും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും വിട പറഞ്ഞിട്ടുള്ള ഉള്ളതായ പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുകയും വിശുദ്ധ ഖുർആനെ ധാരാളം പാരായണം ചെയ്യുവാനുമുള്ള മഹാസൗഭാഗ്യം അള്ളാഹു തആല നമുക്ക് നൽകുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.